Hello guys, welcome back to YouTube channel.
അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്നാണ്ട് തക്കാളിയൊക്കെ അരിയാണ്, ഉള്ളി ഇതായി അരിഞ്ഞ് വെച്ചിട്ട്. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എന്താ പരിപാടിയാണ് കൊടുക്കടി? ഏ?
എടുക്കുമ്പോ പറയണ്ട്.
എത്തൊക്കെ പറഞ്ഞിട്ട് പറയാം. ഇതിങ്ങനെ നിൽക്കുമ്പോഴല്ലേ എടുക്കാൻ രസം. ഞങ്ങളിന്ന് പെങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓളെ കൊണ്ട് തന്നെ ബിരിയാണി ഒപ്പിച്ചാണ്. അപ്പൊ ഒന്ന് കാണിച്ചു കേട്ടോ എന്തൊക്കെയാണ്. അപ്പൊ ഇന്ന് പെങ്ങൾ ഇവിടെ എന്താക്കണം, ചിക്കൻ പൊരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടികൾ നോക്കാനല്ലേ. ഓക്കെ, ഇനി ഇവിടെ ഇതാ അവിടെ എത്തി. പിന്നെ ഇജ്ജരിഞ്ഞൊന്ന് അറിയിച്ചാൻ വേണ്ടിട്ട് കയറി കയറല്ലേ?
ഞാൻ അറിഞ്ഞത്.
ആ കണ്ടു, ഞാൻ ആദ്യം പറഞ്ഞുകളായി ഇതൊക്കെ ഞാൻ എരിഞ്ഞാണ്ട്. ഞാൻ ഈ വലിച്ചിനെ കണ്ടാൽ എല്ലാവർക്കും അറിയില്ലേ? കണ്ടില്ലേ, കണ്ണും മുറക്കാപ്പാടെ ഉള്ളി എരിഞ്ഞു കഴിഞ്ഞാൽ കണ്ണെന്നരി. എനിക്കാണെങ്കിൽ ഒരു ഉള്ളി എരിഞ്ഞാൽ മതി, അപ്പൊ ഇതിന്
ഗൈസ്, നമ്മളെ ന്യൂ ഫോണത്തെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ.
ഫസ്റ്റ് വീഡിയോസ് ആണിത്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യ്. First video.
നമ്മളെ ഫസ്റ്റ് വീഡിയോ, എന്റെ ഫസ്റ്റ് ഫോണത്തെ ഫസ്റ്റ്.
ഇതാണ് ഞങ്ങളെ ബിരിയാണി ചെമ്പ്. അല്ലാ, എന്താ കണ്ടില്ലേ, വലിയ ചെമ്പുണ്ട്. മറ്റേ എന്താ ഇല്ല, ഞങ്ങൾ വലുതുമ്മലേ കളിക്കാറുള്ളൂ അല്ലേ?
ഞങ്ങൾക്ക് ചെറിയ സംഭവമൊന്നുമില്ല.
ചെറുതുമല്ല കളികളൊന്നും ഞമ്മക്കില്ല. ചെറിയ കളികളൊന്നുമില്ല, ഫുള്ള് വലിയ വലിയ കളികൾ. എന്നാല് തുടങ്ങല്ലേ ബാക്കി.
കരണ്ട് പോയി ഗൈസ്, അല്ലേലും ഉള്ളതാ എന്തേലും പണി.
എപ്പോഴും ഉണ്ടാവും. ഓക്കെ, ഞാൻ അടുത്ത കാണിച്ചു തരാം. ഇവരിതാക്കണ അവിടെ എന്താ പറയുക, വാഴത്ത് കളിച്ചാണ്. ആ യോ ഒക്കത്തിന് ഇറക്കിയത് ഇജാണ്. മര്യാദക്ക് എല്ലാത്തിനും കുളിപ്പിച്ചിട്ട് കയറ്റിയാ മതി ട്ടാ.
ആ.
ഓളെന്റെ ഏൽപ്പിച്ചിക്കണ്.
ഞാനും നൈനും ഓൾറെഡി ഇറങ്ങിയിരുന്നു. അത് കണ്ടപ്പോ തമ്പിക്ക് ഇറങ്ങണം. അപ്പൊ തേച്ചു ഇറങ്ങി. അപ്പൊ ചെറു തമ്പി ഇറങ്ങണമെങ്കിൽ എന്നോട് ഇറങ്ങണം. പിന്നെ ഇറങ്ങണം പറഞ്ഞു വരുന്നത്. ഇറങ്ങുമ്പോ എല്ലാരും ഒപ്പം ഇറങ്ങണം.
അപ്പൊ എല്ലാത്തിനും കുളിപ്പിച്ചോണ്ടി.
അടുത്തത്
അപ്പൊ ഞാനേ ഇവിടെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വെത്താലെ നടക്കാണ് ഇവരെ.
നിങ്ങളെ ഇവര് ചെയ്യണ്ടോ ചെയ്യണ്ടോ?
എന്തായാലും എന്റെ കുട്ടീനെ ഞാനൊരു കാര്യം ഏൽപ്പിച്ചിട്ട് പോവേ. ആ കുട്ടികളൊക്കെ കുളിപ്പിച്ചാന്.
അനുനെ മസാല ഉണ്ടാക്കല്ലേ.
ഇതെന്താ പോയ?
ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി.
ഉറക്കെ പറ, കേൾക്കുന്നില്ല.
ഇഞ്ചി, വെളുത്തുള്ളി, ചീരുള്ളി, ഉള്ളി.
ആ. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, ഈരുള്ളി ഒക്കെ ഇട്ട് ഞാൻ അടുത്ത തക്കാളിയും പച്ചമുളകും.
പച്ചമുളക്.
ഇവക്ക് ഇവിടെ ഇങ്ങനെ കുറെ മസാല ഉണ്ടാക്കേണ്ടുള്ള ഫുഡ് ഉണ്ടാക്കേണ്ടുള്ള ശീലമില്ല കേട്ടോ. ഓളവിടെ മസാല ഇല്ലാതെ കമ്മിയാക്കി തന്നെ ഉണ്ടാക്കാം. പക്ഷെ രസമാണ്. കാരണം നമുക്കിവിടെ മസാല നല്ലോണം വേണം എല്ലാം, എന്നാലാണ് അതിന്റെ ഒരു ഫീലിങ്സ് വരുള്ളൂ നമുക്ക്. എന്നാ സാറാക്കിയിട്ട് മിസ്സാക്കി കേട്ടോ. നല്ല സാറാവട്ടോ, കമ്മിയാക്കല്ലേ. ഞാൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ അടുത്ത ഇവിടെ എന്തൊക്കെയോ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, നോട്ടെ. ആ, അവിടെ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ഉണ്ടാക്കണ്ടേ? രസം രസമുണ്ട്. ഇതെന്താണ്, അരി വെച്ചതോ? ആ, അതവിടെ തിളക്കുന്നു. അരി ഇട്ടാണ്ട് വെച്ചേക്കാണ് ബിരിയാണിക്കില്ല. എന്തൊരു ആയോ?
ഊറ്റാനായോ നോക്ക്.
നോട്ടെ, ഞാനാട്ടോ ഇവിടെ നോക്കണെല്ലാം. ഇവൽക്കൊന്നും ഒന്നും അറിയില്ല.
ഊറ്റാനായില്ലേ? ഇനിയിപ്പോ കഞ്ഞിയും കറിയാവും.
ഏറെക്കുറെ ആയിക്കണം.
ആ, ഇനി കഞ്ഞിയും കറിയാവും.
ഇനി കഞ്ഞി കറിയാവും. ആയിക്കണം കേട്ടോ ഗൈസ്. ഇനി മുറ്റാനുള്ള പരിപാടി നോക്കിക്കോളി. അങ്ങനെ തള തളക്കുന്നുണ്ട്. എന്നാ വേഗം മുറ്റിട്ടോ. ഇതെന്താണ് രണ്ടാൾ കൂടി കൊടുക്കാം? യാത്ര പോവാ. ഇട്ട്. ഓ, നൈസ് മുഖം.
നൈസ് മുഖം.
നൈസ് പുക.
എന്റെ ഫോണുമേല്.
അന്റെ ഫോണ് ഒക്കതാണ്.
ആ, അടുപ്പത്തിലിടുക.
നല്ല പുക വരുത്ത്, അപ്പോഴാണ് അതിന്റെ രസം ഉണ്ടാകുക. ഇങ്ങനെ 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 പുക പറഞ്ഞു. എനിക്ക് അതാ ഇഷ്ടം.
എനിക്കിഷ്ടല്ല.
എനിക്കിഷ്ട
നിങ്ങളത് ഓണാക്കി ഞാൻ പറപ്പിച്ചത്.
മൊത്തം പുകമയമാണോ? മറ്റേ ഇങ്ങോട്ട് എടുത്തോണ്ടിരേ.
ചെറിയ ഗ്ലാസ് ചെറിയ.
ആ, സാരല്ലടി, കുറച്ചൊക്കെ ഗ്ലാസ് ഒക്കെ ഉണ്ടാവും. അത് അടുത്ത സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നിൽക്കുന്നത് കേട്ടോ. ഇതിലേക്കുള്ള മസാലയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഇതെന്താണെന്ന് വെച്ചറിയില്ല.
നേരുനോട് ചോദിച്ചാൽ അത് ഓള് പറയും. ഉപ്പ്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ചീരുള്ളി, ചെറിയുള്ളി ഒക്കെ പറയും.
ഒക്കെ പറയും.
ഓളൊരു കറി ഉണ്ടാക്കണ വിഭവങ്ങളാണ് പറഞ്ഞു.
ഫുള്ള് സെറ്റപ്പാണല്ലേ? നടക്കട്ടെ. അങ്ങനെ നമ്മളെ പെങ്ങള് പൂവിന്റെ പരിപാടിയാണ്. എന്തൊക്കെ പെട്ട് ഞാനൊന്നും കണ്ടില്ല. ഞാൻ അതിൻ്റെ കൂടെ ആ മുളക് വേണ്ട പറഞ്ഞപ്പോ ഞാനാ കൊണ്ടേക്കണം.
മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ഗരം മസാല.
ഒക്കെ ഇട്ടിക്കണില്ലേ? ഉപ്പ്. ഞങ്ങളിവിടെ കല്ലുപ്പിന്റെ ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യില്ലേ.
തനേന് പറഞ്ഞു കൊടുത്താൽ കറി ഉണ്ടാക്കണ പറഞ്ഞു. നമ്മളെ കല്ലുപ്പാ.
ഇതെത്താ?
ബിരിയാണി മസാല.
ബിറിയാണി മസാല. ഇത് മസാല പിടിക്കേണ്ടതാണ്. എന്നാലും മസാല പിടിക്കലും മസാല പിടിക്കലും.
എന്ത്?
അങ്ങനെ എല്ലാം മിക്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ചെറിയ പാത്രത്തിൽ തൈര് ഒഴിച്ചെടുക്കാൻ.
ആ ആ അപ്പം അങ്ങനെ തകർത്തിട്ട് മിക്സിങ്ങിലാണ്, പമ്പം മിക്സിങ്. ഇവിടെ ഒരുത്തി ഊറ്റി ഇങ്ങനെ ഇട്ടാണ് ഇട്ട് കേട്ടോ. ആ, ഇവിടെ ഒരുത്തിക്കാണെങ്കിൽ തൈരും താഞ്ഞിട്ടാണ്. പാത്രം എടുത്തിട്ട് വാ, തൈര് തരാം. ശരി, അയ്മ രണ്ട് പാത്രം എടുക്ക്. ആ,
ചിക്കൻ എവിടെ?
താഴത്താക്കണേ. അതല്ല, താഴെ ആക്കണടി. ഇവിടെ താ, അവിടെ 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 കയ്യുമൊക്കെ നോക്ക്, അതിന്റെ ഉള്ളില്. എന്നാ അതിൽ പോരെ? എന്നാ പോരെ.
വെള്ളം വലിഞ്ഞു ഊറ്റണമെന്നുണ്ട്.
അങ്ങനെ മസാല ആക്കിയത് പിന്നെ തിരിച്ചു തന്നെ തീക്കാക്കാണ്. അതെന്താ പുതിയ
അത് താത്തന്റെ സ്പെഷ്യൽ.
അത് ഞാൻ മേലെ
വെറൈറ്റി ആണല്ലേ?
കൈ വെച്ചു.
ആ, എടുത്തരാം എടുത്തരാം എടുത്തരാം.
മേലെ ഇടല്ലേ.
അവിടെ ഇവിടെ തേമ്പി തേക്കല്ലേ കേട്ടോ.
ഒലിഞ്ഞ് വെറൈറ്റി ആയിട്ട് മേലെയാണല്ലോ മസാല ഇടല്. നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഐഡിയകളല്ലേ. അങ്ങനെ അവള് റൈസ് ഇടാൻ തുടങ്ങി അല്ലേ? ഓക്കെ,
നെയ്യ് പൊടി.
ഞങ്ങൾ അതിൻ്റെ മുകളിലാണ് മസാല ഇട്ടത് കേട്ടോ. മസാല കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ അങ്ങനെ ഞങ്ങൾ ദമ്മിടൽ കഴിഞ്ഞു കേട്ടോ. ദമ്മിട്ട് വെച്ചേക്കാണ്. അടിയത്തെ കനലൊക്കെ വലിച്ചുകൊണ്ട് അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞ ഒരു കോലാഹലത്തിന്റെ മാർക്കുണ്ട് ഇവിടെ. ഓ പൊളി. ഇനി അടുത്തത് പൊട്ടിച്ചിട്ട് തിന്നണേ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങളത് ദമ്മ് പൊട്ടിച്ചുള്ള പരിപാടി കൂടി അല്ലേ പുയ്യേ? നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലേ? ഓ, നല്ല സ്മെല്ല് വരുന്നുണ്ട്, അടിപൊളിയായിട്ട് കാണാനുണ്ട്. ഇനി മിക്സ് ആക്കിയിട്ടൊക്കെ എങ്ങനെയുണ്ട് നോക്കണം. ഓക്കെ, മസാലകൾ ഇങ്ങനെ ഇട്ട്. ഓ, അടിപൊളി. നല്ല രസമുണ്ട്. അങ്ങനെ നമ്മളെ പൂവിണ്ടാക്കി ബിരിയാണി തിന്നാണ്. ഞാൻ തിന്നു തുടങ്ങി, അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
നാളെ ദിവസമുണ്ടല്ലേ?
സൂപ്പർ, ഒരു രക്ഷയില്ല.
അനുസ എങ്ങനെ ഉണ്ടായിരുന്നു? തൈശോ തിന്നണേന്റെ നേനുമണി തൈ. എനിക്ക് ചോറ്.
എന്നാ.
തൈരാ തിന്നണേ.
അപ്പോൾ ഗൈസ്, ഇന്ന് സൺഡേ ആയപ്പോൾ ചുമ്മാ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ താത്ത ഒന്ന് പോവും ചെയ്യും, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ടാറ്റാ.